നമുക്കിന്ന് പ്രൈസ് ടാഗ് വെച്ചിട്ട് ദാ ഇതേ കണക്ക് ഈസി ആയിട്ടുള്ളൊരു ബുക്ക് മാർക്ക് ഉണ്ടാക്കിയെടുത്താലോ? ഇതുണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. എന്തുവാ, ഒന്നുമില്ല. നമുക്ക് എസ്തെറ്റിക്കായിട്ട് എന്തൊക്കെ തോന്നുന്നോ അതൊക്കെ എടുക്കുക, കട്ട് ചെയ്യുക, ഒട്ടിക്കുക, അത്ര തന്നെ. ഇന്നലെ ഈ പ്രൈസ് ടാഗ് കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ടുള്ള ത്വരയാ ഇത് വെച്ച് എന്തോ ഉണ്ടാക്കൂന്ന്. അപ്പോൾ എൻ്റെ കഠിനമായ ആലോചനയ്ക്കൊടുവിൽ ഞാൻ എത്തിയ ക്രാഫ്റ്റാണ് എന്തുവാ, ബുക്ക് മാർക്ക്. നല്ല ഫ്രഷ് സാധനം, ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ല. ദാ ഞാൻ ഇപ്പോൾ ഒട്ടിക്കുന്ന ഈ ഫ്ലവേഴ്സ് കണ്ടോ? നിങ്ങൾ വിചാരിക്കും ഞാൻ ബുക്ക് മാർക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഡ്രൈ ചെയ്തെടുത്തതാണ്. കാര്യം എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. എവിടെങ്കിലും നല്ല പൂക്കൾ കണ്ടാൽ അത് ദാ ഈ ബുക്കിൽ വെച്ച് ഈ ഉണക്കി ഈ പരുവാക്കുമ്പം എനിക്കൊരു സന്തോഷം. ഇതേപോലത്തെ പ്രാന്തുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറഞ്ഞേക്ക്, അറിഞ്ഞിരിക്കാലോ. ഇതൊക്കെയല്ലേ ഒരു സമാധാനം. എന്താ ഇതിൽ കാണിച്ചേക്കുന്ന ഈ പേപ്പർ കണ്ടോ? ഇതിന് പകരം നിങ്ങൾക്ക് ന്യൂസ് പേപ്പറോ ബുക്കിലെ റൈറ്റിങ്സ് ഉള്ള ഏതെങ്കിലും പേപ്പർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എല്ലാം നമ്മുടെ ഇഷ്ടം. പിന്നെ ഇതിന് കുറച്ചും കൂടി വിൻറ്റേജ് ടച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ കോഫി പൗഡറും വാട്ടറും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ പുറത്തിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ വിൻറ്റേജ് കൊണ്ടുവരണമെങ്കിൽ ആ പേപ്പറിൻ്റെ സൈഡ് ചെറുതായിട്ട് ഇങ്ങനെ കത്തിച്ച് കൊടുക്കാം. കത്തിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, കൈ പൊള്ളാതിരിക്കാൻ. എൻ്റെ കൈ പൊള്ളിയായിരുന്നു. പിന്നെ അതാ ഈ യൂസ് ചെയ്യുന്ന ഈ ഫ്ലവേഴ്സ് കണ്ടോ? അത് ഞാൻ ഏതോ കല്യാണ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ബുക്കിൽ വെച്ചതാണ്. ഇപ്പം എന്തായാലും അതിനെക്കൊണ്ടൊരു ഉപകാരമായി. പിന്നെ നമ്മൾ ഫ്ലവേഴ്സ് നല്ലപോലെ ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഴയ ഒരു ടാബ്ലറ്റിൻ്റെ കവറാണ് യൂസ് ചെയ്യുന്നത്. ഒന്നും നമ്മൾ വെറുതെ വിടരുത്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിക്ക് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒട്ടിച്ചും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്രാഫ്റ്റ് ഏകദേശം തീർന്നു. പിന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ ക്രാഫ്റ്റാണ് കാണാൻ ആഗ്രഹമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബുക്ക് മാർക്ക് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ?